Thiruvachanapradheepam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം ദൈവത്തെ സ്നേഹിക്കുന്നവർ സൂര്യപ്രഭയോടെ പ്രകാശിക്കുമെന്നതാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം അഞ്ചാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യത്തിൽ, യഹോവേ, നിന്റെ ശത്രുക്കളൊക്കെയും ഇവണ്ണം നശിക്കട്ടെ, അവനെ സ്നേഹിക്കുന്നവരോ സൂര്യൻ പ്രതാപത്തോടെ ഉദിക്കുന്നത് പോലെ തന്നെ. ന്യായാധിപന്മാരിലൂടെ ഇസ്രയേലിന് ലഭിച്ച വൻ വിജയങ്ങളുടെ വെളിച്ചത്തിൽ രേഖപ്പെടുത്തിയ ഒരു വാചകമാണ് മേലുദ്ധരിച്ചത്. ഇസ്രയേൽ ജനം കനാനിലെത്തിയെങ്കിലും അവരെ നശിപ്പിക്കുവാൻ അരയും തലയും മുറുക്കി ഇറങ്ങിയ കനാന്യരെ പരാജയപ്പെടുത്തിയ അത്ഭുതകരമായ സംഭവത്തെ ഓർത്ത് പാടുന്ന ഒരു പാട്ടാണ് അഞ്ചാം അധ്യായത്തിൽ നാം കാണുന്നത്. കനാന്യരിൽ നിന്നും ഇസ്രയേലിനെ രക്ഷിക്കുവാൻ ദെബോര എന്ന പ്രവാചകിയെയും ബാരാക്കിനെയും ദൈവം എഴുന്നേൽപ്പിച്ചു. അന്ന് കനാന്യ രാജാവായ യാബീന്റെ സേനാപതി സീസര ആയിരുന്നു. അവന് തൊള്ളായിരം ഇരുമ്പ് രഥങ്ങളും വലിയ പടജ്ജനങ്ങളും ഉണ്ടായിരുന്നു. ഇസ്രയേലിനെ പരാജയപ്പെടുത്തുവാൻ മതിയായ എല്ലാ സന്നാഹങ്ങളുമായി സീസരെ പൊരുതിയെങ്കിലും ഇസ്രയേലിനാണ് വിജയം ലഭിച്ചത്. സീസര യുദ്ധത്തിൽ പരാജയപ്പെട്ട് ഒടുവിൽ യായേൽ എന്ന വ്യക്തിയുടെ കൂടാരത്തിൽ അഭയം തേടിയെങ്കിലും അവന് അവിടെ വെച്ച് ദാരുണമായ മരണം സംഭവിച്ചു. കുടിപ്പാൻ വെള്ളം ചോദിച്ചപ്പോൾ യായേൽ അവൻ പാല് കൊടുത്ത് തൃപ്തിപ്പെടുത്തി. സീസര ഗാഢനിദ്രയിലായപ്പോൾ അവൾ അവനെ വഞ്ചനയിലൂടെ വകവരുത്തി. ദൈവത്തിൽ ആശ്രയം വയ്ക്കാതെ സ്വശക്തിയിലും സൈന്യബലത്തിലും ആശ്രയിക്കുന്നവരുടെ ഗതി ഇതായിരിക്കുമെന്ന് സീസരയുടെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. വെള്ളം ചോദിക്കുമ്പോൾ പാൽ തന്ന് നമ്മെ തൃപ്തിപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന പൈശാചിക പ്രവൃത്തിയാണ് ഇന്ന് നാം ലോകത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകം നമ്മെ ആകർഷിക്കുന്നത് ഈ നിലയിലാണ്. പക്ഷേ പാൽ കൊടുത്ത കൈകൾ കൊണ്ട് തന്നെ അന്ത്യം സംഭവിച്ച സീസരയുടെ ചരിത്രം ഇന്നും നമുക്കൊരു പാഠമാണ്. ലോകം നമ്മെ വശീകരിക്കുന്നത് ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം എന്നിവയാലായിരിക്കും. എന്നാൽ അത് നമ്മുടെ നാശത്തിന് കാരണമാകും. ഇന്ന് സന്തോഷത്തിന് വേണ്ടി ലോകമോഹങ്ങളുടെ പിന്നാലെ പോകുന്നവർ ഒടുവിൽ ആത്മഹത്യയാലോ കൊലപാതകത്താലോ ഒടുങ്ങിപ്പോകുന്ന കാഴ്ച നാം കണ്ടുകൊണ്ടിരിക്കുന്നു. ലോകത്തിൻ്റെ ആകർഷണ വലയത്തിൽപ്പെട്ട് നശിച്ചു പോകാതെ ദൈവത്തെ സ്നേഹിച്ച് ദൈവവഴികളിൽ നടക്കുന്നവർ സൂര്യൻ പ്രതാപത്തോടെ ഉദിക്കുന്നത് പോലെ ശോഭിക്കും. ദബോരയ്ക്കും ബാരാക്കിനും ഈ നിലയിൽ പാടാൻ കഴിഞ്ഞത് ദൈവത്തിലുള്ള വലിയ ആശ്രയത്തോടെ ശത്രുവിനെ പരാജയപ്പെടുത്തുവാൻ കഴിഞ്ഞതുകൊണ്ടാണ്. വിശ്വാസത്താൽ രാജ്യത്തെ കീഴടക്കിയവരുടെ ലിസ്റ്റിൽ ബാരാക്കിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നതായി എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ വായിക്കുന്നു. വിശ്വാസത്താൽ വിജയം വരിച്ച ഒരു കൂട്ടം ഭക്തരെയാണ് എബ്രായ ലേഖനത്തിൽ പതിനൊന്നാം അധ്യായത്തിൽ കാണുന്നത്. ചിലർ രഥങ്ങളിലും കുതിരകളിലും ആശ്രയിക്കുന്നു, അവർ കുനിഞ്ഞു വീണുപോയി. ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയിൽ ആശ്രയിക്കുന്നു. അവങ്കിലേക്ക് നോക്കിയോർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. പ്രിയരേ, നമ്മുടെ മുഖം പ്രകാശിക്കണമെങ്കിൽ നമ്മിൽ ദൈവപ്രസാദമുണ്ടാകണം. ദൈവപ്രസാദമില്ലാതെ അനേകരുടെ മുഖം വാടിത്തളർന്നിരിക്കുമ്പോൾ നമ്മുടെ മുഖം ഉദയസൂര്യൻ പ്രകാശിക്കുന്നതിൽ പ്രകാശിക്കട്ടെ. യഹോവ തിരുമുഖം നിന്റെ മേൽ പ്രകാശിപ്പിച്ച് നിന്നോട് കൃപയുള്ളവനാകട്ടെ എന്ന് മോശ ഇസ്രായേൽ ജനത്തെ ആശീർവദിക്കുന്നു. ദൈവമുഖം പ്രകാശിക്കാത്ത ദുഷ്ടന്മാരുടെ വിളക്ക് രാത്രിയിൽ കെട്ടുപോകുമ്പോൾ നീതിമാന്മാർ ആകാശമണ്ഡലത്തിലെ പ്രഭ പോലെ ശോഭിക്കും. ദൈവം നമ്മെ ലോകത്തിലാക്കിയിരിക്കുന്നത് ജ്യോതിസുകളെ പോലെ പ്രകാശിക്കുവാനാണ്. ലോകത്തിൻ്റെ വെളിച്ചമായി ക്രിസ്തു നമ്മിൽ പ്രകാശിക്കുന്നതിലൂടെ നമുക്കും ലോകത്തിൽ ജ്യോതിസുകളെ പോലെ പ്രകാശിക്കുവാൻ കഴിയും. അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടുമ്പോൾ നിന്റെ മേൽ യഹോവ ഉദിക്കുമെന്ന് തിരുവചനം പറയുന്നു. കൃപയാൽ നമ്മിൽ കർത്താവ് പ്രകാശിച്ചു. നമുക്ക് ചുറ്റുമുള്ളവരോ അവർ അന്ധകാരത്തിൽ തപ്പിത്തടയുന്നു. സത്യവെളിച്ചമായി ക്രിസ്തുവിനെ അവർ അറിഞ്ഞിട്ടില്ല. ക്രിസ്തുവിനെക്കുറിച്ച് പലവരും കേട്ടിട്ടുണ്ടെങ്കിലും അത് വിശ്വാസമായി പരിണമിച്ചിട്ടില്ല. നമ്മിലുള്ള വെളിച്ചം അന്ധകാരത്തിൽ കഴിയുന്ന അനേകർക്ക് പ്രകാശമായി തീരട്ടെ. ഇന്ന് പ്രകാശിക്കുന്നവർ നിത്യതയിൽ കർത്താവിനോടൊപ്പം നിത്യം പ്രകാശിക്കും. അന്ന് സൂര്യൻ്റെ വെളിച്ചമോ ചന്ദ്രൻ്റെ പ്രകാശമോ ആവശ്യമില്ല. നീതിസൂര്യനായ കർത്താവ് തന്നെയായിരിക്കും അന്ന് വിളക്ക്. നീതിസൂര്യൻ രോഗോപശാന്തിയോടെ ഉദിക്കും. ആ നല്ല ദിവസത്തിനായി കാത്തിരുന്നു കൊണ്ട് പ്രത്യാശയിൽ നമ്മുടെ നാളുകൾ കഴിക്കാം. കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, യഹോവ തിരുമുഖം ഞങ്ങളുടെ മേൽ പ്രകാശിച്ച് ഞങ്ങളെ അനുഗ്രഹിച്ചതുകൊണ്ട് സ്തോത്രം. ഞങ്ങളുടെ മുഖം പ്രകാശിക്കത്തക്ക നിലയിൽ, ആ പ്രകാശം മറ്റുള്ളവരിലേക്കും വ്യാപരിക്കത്തക്ക നിലയിൽ കർത്താവേ, ഞങ്ങളെ ഈ അന്ധകാരപൂരിതമായ ഭൂമിയിൽ പ്രകാശങ്ങളാക്കി അവിടുന്ന് തീർത്തതുകൊണ്ട് സ്തോത്രം. ആ പ്രകാശം മറ്റുള്ളവരിലേക്ക് പ്രകാശിക്കുവാൻ കൃപ ചെയ്യണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.